നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ കവചം തീർക്കാനുള്ള ഓട്ടത്തിലാണ് പിണറായി. എന്നാൽ ഇപ്പോൾ മുഖ്യന്റെ വലങ്കൈ അരിഞ്ഞു വീഴ്ത്തി കോടതി. പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് കോടതി. വീണയുടെ രക്ഷകനാണ് ഈ പി ശശി. കേരളത്തിൽ ഭരണം പിണറായി അല്ല, സൂപ്പർ പിണറായി ആണെന്നൊരാക്ഷേപമുണ്ട്. ആ സൂപ്പർ പിണറായിയാണ് പി ശശി. ആഭ്യന്തരം ഭരിക്കുന്നതും പിണറായി അല്ല, ശശിയാണെന്നാണ് പ്രതിപക്ഷവും പലപ്പോഴും ആക്ഷേപിച്ചിട്ടുള്ളത്. ക്രൈം നന്ദകുമാർ കൊടുത്ത പരാതിയിൽ പതിനാല് വർഷത്തിന് ശേഷമാണ് പി ശശിക്ക് പൂട്ടുവീഴുന്നത്. നല്ല ബെസ്റ്റ് സമയത്താണ് പണി കിട്ടിയിരിക്കുന്നത്. വീണയെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പി ശശിയാണ്. സി എം ഓഫീസിൽ വീണയ്ക്ക് വേണ്ടി ഒരു ടീമിനെ തന്നെ തയ്യാറാക്കിയത് ശശിയുടെ നേതൃത്വത്തിലാണ്. മറ്റൊരു കേസിൽ ശശിക്ക് കുരുക്ക് വീഴുമ്പോൾ അടിയേറ്റിരിക്കുന്നത് പിണറായിയും മകളും. ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിൽ പതിനാല് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നടപടി. മോഷണക്കുറ്റം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് തിരുവനന്തപുരം സി ജെ എം കോടതി കേസെടുത്തത്. പി ശശിയെ കൂടാതെ D G P Padmakumar, Shobhana George എന്നിവരും കേസിൽ പ്രതികളാണ്. പ്രതികളോട് മെയ് മുപ്പത്തിയൊന്നിന് ഹാജരാകാൻ നിർദ്ദേശിച്ച് കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിലാണ് കേസ്. അന്തരിച്ച I P S ഉദ്യോഗസ്ഥൻ അരുൺകുമാർ സിൻഹയും കേസിൽ പ്രതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിലെ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. മോഷണക്കുറ്റത്തിന് പുറമെ പ്രതികൾക്കെതിരെ അന്യായമായി തടങ്കലിൽ വെക്കൽ, ഭീഷണിപ്പെടുത്തൽ, വ്യാജ തെളിവ് നൽകൽ, ഇലക്ട്രോണിക്സ് തെളിവുകൾ നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന ശോഭന ജോർജിന്റെ പരാതിയിൽ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. നായനാർ സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു അറസ്റ്റ്. അന്ന് മുഖ്യമന്ത്രി നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയുടെ സ്വാധീനത്തിലാണ് അറസ്റ്റ് നടന്നതെന്നായിരുന്നു ഹർജിക്കാരന്റെ ആരോപണം. രണ്ടായിരത്തി പത്തിൽ ഫയൽ ചെയ്ത കേസിൽ പതിനാല് വർഷത്തിന് ശേഷമാണ് കോടതി കേസെടുത്തത്. ആ വാർത്ത ഇങ്ങനെയാണ്. ശോഭന ജോർജിനെതിരെ വാർത്ത പ്രസിദ്ധീകരിക്കാതിരിക്കാൻ അഞ്ച് ലക്ഷം രൂപ നന്ദകുമാർ ആവശ്യപ്പെട്ടുവെന്നും പണം നൽകാത്തതിനാൽ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്നും ആരോപിച്ച് ശോഭന ജോർജ് പരാതി നൽകിയിരുന്നു. മ്യൂസിയം പോലീസ് കേസെടുത്തതിനെ തുടർന്ന് കോഴിക്കോടുള്ള വീട്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മുപ്പതിന് രാത്രി നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തു. നന്ദകുമാറിന്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്ത് രേഖകൾ എടുത്തുകൊണ്ടുപോയി എന്നുമാണ് കേസ്. അന്നത്തെ മുഖ്യമന്ത്രി നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയുടെ സ്വാധീനത്തിലാണ് അറസ്റ്റ് നടന്നതെന്നായിരുന്നു ഹർജിക്കാരന്റെ ആരോപണം.
ഐസ്ക്രീം പാർലർ കേസ് ഒതുക്കാൻ പി ശശി ഒരു കോടി രൂപ വാങ്ങിയെന്നാരോപിച്ച് നന്ദകുമാർ വാർത്ത കൊടുത്തിരുന്നു. ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന ശോഭന ജോർജ് ചെങ്ങന്നൂർ സ്വദേശിയുടെ മകന് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ഒന്നര ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതായും നന്ദകുമാർ വാർത്ത നൽകിയിരുന്നു. ഇതിന് പ്രതികാരമായാണ് തന്നെ ഇരുവരും ചേർന്ന് അന്നത്തെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായ അരുൺകുമാർ സിൻഹയെ കൊണ്ട് കേസെടുപ്പിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായ കെ പത്മകുമാറിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചു എന്നതാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. നന്ദകുമാറിനെതിരെ പോലീസ് എടുത്ത കേസ് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഫയൽ ചെയ്ത കേസിൽ പതിനാലാം വർഷമാണ് കോടതി കേസെടുത്തത്. ഹർജിക്കാരനു വേണ്ടി അഭിഭാഷകരായ പുഞ്ചക്കരി രവീന്ദ്രൻ നായർ, കിരൺ പി ആർ എന്നിവർ ഹാജരായി. പി ശശിക്കെതിരെ ഇപ്പോൾ കോടതി തന്നെ രംഗത്ത് വരുമ്പോൾ പ്രശ്നം ഗുരുതരമാണ്. ഇനി ഈ കേസിൽ നിന്നൂരാൻ ശശി ഓടേണ്ടി വരും. അതിനിടയിൽ വീണയെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ അവതാളത്തിലാകും. പി ശശിക്കെതിരെ കോടതി രംഗത്ത് വന്നതോടെ പാർട്ടിയിൽ ഒരു കൂട്ടർ സന്തോഷത്തിലാണ്. സി പി എമ്മിന്റെ പവർ മുഴുവൻ കണ്ണൂർ ലോബിയിൽ തന്നെ ഭദ്രമാക്കാൻ കളിക്കുന്ന പ്രധാനിയാണ് പി ശശി. തെക്കൻ നേതാക്കളെ മുഴുവൻ അടിച്ചൊതുക്കുന്നതും വെട്ടിനിരത്താൻ പിണറായിക്ക് ഉപദേശം നൽകുന്നതും ശശിയാണ്. മാസപ്പടി കേസിൽ വീണയെ രക്ഷിക്കാൻ തന്ത്രങ്ങൾ മെനയുന്നത് ശശിയുടെ നേതൃത്വത്തിലാണ്. സി എം ഓഫീസിൽ വീണയ്ക്ക് വേണ്ടി കരുക്കൾ നീക്കുന്നത് പിണറായിയുടെ വിശ്വസ്തനായ ശശിയാണ്. വീണയ്ക്ക് വേണ്ടി ഉരുക്കുകോട്ട തീർക്കാൻ പിണറായി ഏൽപ്പിച്ചിരിക്കുന്ന നേതാവ്. ക്ലിഫ് ഹൌസിലും എ കെ ജി സെന്ററിലുമെല്ലാം തിരക്കിട്ട ചർച്ചകളാണ് നടക്കുന്നത്. വെറുതെയല്ല പിണറായി പി ശശിയെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം കൊടുത്ത് വാഴിക്കുന്നത്. അധികാര രാഷ്ട്രീയം കൈകാര്യം ചെയ്തുള്ള പരിചയം തന്നെയാണ് ശശിയുടെ മുതൽക്കൂട്ട്. ലൈംഗികാരോപണ കേസിൽ ഉൾപ്പെട്ട ശശിയെ സെക്രട്ടറി സ്ഥാനം കൊടുത്ത് വാഴിച്ചതിൽ പാർട്ടിക്കുള്ളിലും പ്രതിപക്ഷത്തു നിന്നും വലിയ ആരോപണം വന്നിട്ടും അത് വകവയ്ക്കാതെയാണ് പിണറായി ചേർത്ത് പിടിക്കുന്നത്. അതിന്റെ കാരണം കുറുക്കന്റെ ബുദ്ധിയുള്ള ശശിയെ തനിക്ക് ആവശ്യം വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വീണമോളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും പിണറായി. അതിന് ശശിയുടെ കുതന്ത്രങ്ങളും ഉണ്ട്. ഈ പി ശശി ആള് ചില്ലറക്കാരനല്ല. ശശി സദാചാര വിരുദ്ധ ആരോപണങ്ങളിൽ പാർട്ടിക്ക് പുറത്താകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്ന് തൊട്ട് ഇന്നോളം പാർട്ടിക്കെതിരെ ഒരു വാക്കോ നോട്ടമോ ശശിയിൽ നിന്നുണ്ടായിട്ടില്ല. ഇതിനിടെ ഒരിക്കൽ മാത്രമാണ് ശശിയുടെ നാവ് ഒരു പാർട്ടി നേതാവിനെതിരെ പരസ്യമായി ഉയർന്നത്. നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ കോൺഗ്രസ് നേതാവിനെ രക്ഷിക്കാൻ സൂര്യനെല്ലി കേസിൽ ശശി വഴിവിട്ടു ഇടപെട്ടുവെന്ന് വി എസ് അച്യുതാനന്ദന്റെ ആരോപണത്തിനായിരുന്നു ശശിയുടെ മറുപടി. കേസിൽ വി എസിന്റെ വ്യക്തി താൽപര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങിക്കൊടുക്കാത്തതിന്റെ വിദ്വേഷമാണ് വി എസിനെന്നായിരുന്നു ശശി തിരിച്ചടിച്ചത്. പറഞ്ഞത് വി എസിനെതിരെ ആയതിനാൽ അത് പാർട്ടി വിരുദ്ധമായി പിണറായി പക്ഷം കണ്ടില്ല. കാരണം പിണറായിയുടെ ശത്രു വി എസ് ആയിരുന്നല്ലോ.
ഏഴു വർഷം പാർട്ടിക്ക് പുറത്തു നിന്നപ്പോഴും പാർട്ടി ചുമതലകളുള്ള നേതാക്കളേക്കാൾ ആത്മാർത്ഥതയോടെ ശശി പ്രവർത്തിച്ചിരുന്നു. അതിന് കണ്ടെത്തിയ വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ പെറ്റി കേസുകൾ മുതൽ ടി പി വധക്കേസിലും കതിരൂർ മനോജ് വധക്കേസിലും ഉൾപ്പെടെ പ്രതികളുടെ കേസുകൾ വരെ ശശി വാദിച്ചു. പാർട്ടി അംഗമല്ലാതിരിക്കുമ്പോഴും പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റി. പാർട്ടി വൃത്തത്തിനുള്ളിൽ നിന്ന് ഒരിക്കലും ശശി പുറത്തുപോയില്ല. ഇതിന്റെ ഫലമായാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇപ്പോൾ നിയമനം ലഭിച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അച്ചുതണ്ടാണ് പി ശശി. അദ്ദേഹത്തിനെതിരെ ആർക്കും ശബ്ദിക്കാൻ ധൈര്യമില്ല. മുൻപ് നായനാരുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഇതായിരുന്നു അവസ്ഥ. ശശിയെ സംബന്ധിച്ചിടത്തോളം പിണറായി മാത്രമാണെല്ലാം. പിണറായിക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ശശിക്കൊന്നും ചിന്തിക്കാനില്ല. പിണറായിയുടെ സംരക്ഷണം മാത്രമാണ് ശശിയുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. അതുകൊണ്ട് വീണയെ രക്ഷിച്ചെടുക്കുക എന്നതും ശശിയുടെ ആവശ്യമാണ്. എന്നാൽ അതിനിടയിലാണ് ഇപ്പോൾ ക്രൈം നന്ദകുമാറിന്റെ രൂപത്തിൽ പണി കിട്ടിയത്. ഇനി ഇതിൽ നിന്നൂരാൻ പെടാപ്പാടുപെടും, നെട്ടോട്ടമോടും. News desk Malayalivartha Inside.